നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. അൾട്രാടെക് സിമന്റ് മുന്നേറുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമന്റ് കമ്പനിയായ അൾട്രാടെക് സിമന്റിന്റെ ഓഹരി വില ഇന്ന് 5 ശതമാനത്തിലേറെ ഉയർന്നു. അൾട്രാടെക് സിമന്റ് ഇന്ത്യ സിമന്റ്സിന്റെ 23% ഓഹരികൾ വാങ്ങുന്നുവെന്ന അറിയിപ്പിനെ തുടർന്നാണ് ഓഹരി വില ഉയർന്നത്. ഇന്ത്യ സിമന്റ്സിന്റെ ഒരു ഓഹരിക്ക് 267 രൂപ പ്രകാരം 23% ഓഹരികൾ 1885 കോടി രൂപ ചെലവിട്ട് വാങ്ങുന്നതിനായി അൾട്രാടെക് സിമന്റ് ബോർഡ് യോഗം അനുമതി നൽകി. ഇന്ത്യ സിമന്റ്സിന്റെ 7.06 കോടി ഓഹരികളാണ് വാങ്ങുന്നത്. ഈ വാർത്തയെ തുടർന്ന് അൾട്രാടെക് സിമന്റ് ഇന്ന് എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തി. 11,874.95 രൂപ വരെയാണ് ഇന്ന് ഈ ഓഹരി ഉയർന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 35 ശതമാനമാണ് ഈ ഓഹരി നൽകിയ നേട്ടം. രാധാകൃഷ്ണ ദമാനിയാണ് അൾട്രാടെക് സിമന്റ് ഓഹരികൾ വിൽക്കുന്നതെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. മാർച്ച് അവസാനം രാധാകൃഷ്ണ ദമാനിയുടെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിൽ ഇന്ത്യ സിമന്റ്സിന്റെ 25.58% ഓഹരികളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ ഇന്ത്യ സിമന്റ്സ് ഓഹരിയിൽ ഒരു വൻകിട ബ്ലോക്ക് ഡീൽ നടന്നു. 20% ഓഹരികൾ കൈമാറ്റം ചെയ്യപ്പെട്ടുവെന്നാണ് അറിയുന്നത്. വിശദാംശങ്ങൾ ഇന്ന് വൈകുന്നേരത്തോടെ മാത്രമേ അറിയാനാകൂ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമന്റ് കമ്പനിയായ അൾട്രാടെക് സിമന്റ് ഇന്ത്യയിലെ സിമന്റ് ഉൽപാദനശേഷിയുടെ 23 ശതമാനമാണ് കൈയാളുന്നത്. കഴിഞ്ഞ വർഷം കമ്പനി കെസോറാം ഇൻഡസ്ട്രീസിനെ ഏറ്റെടുത്തിരുന്നു. nifty 24,000 പോയിന്റ് മറികടന്നു. തുടർച്ചയായ നാലാമത്തെ ദിവസവും മുന്നേറ്റം നടത്തിയ ഓഹരി സൂചികകളായ nifty യും sensex ഉം ഇന്ന് മറ്റൊരു റെക്കോർഡിലേക്ക് ഉയർന്നു. nifty ഇന്ന് 24,000 പോയിന്റ് മറികടന്നു. 24,087.45 പോയിന്റാണ് ഇന്ന് nifty രേഖപ്പെടുത്തിയ ഉയർന്ന നിലവാരം. sensex ഉം ഇന്ന് പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങി. sensex 79,396 പോയിന്റ് വരെയാണ് ഇന്ന് ഉയർന്നത്. sensex 569 പോയിന്റ് ഉയർന്ന് 79,243-ലും nifty 175 പോയിന്റ് നേട്ടത്തോടെ 24,044-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 1128 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2240 ഓഹരികൾ നഷ്ടം നേരിട്ടു. 93 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. UltraTech cement, Grasim industries, LTI Mindtree, Wipro, NTPC എന്നിവയാണ് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Shriram finance, L&T, Eicher Motors, Bajaj auto, Divi's lab എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. nifty ബാങ്ക് സൂചിക ഇന്ന് 53,180 പോയിന്റ് എന്ന പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി. IT power സൂചികകൾ 1.7% വീതം ഉയർന്നപ്പോൾ PSU bank സൂചിക 1% ഇടിഞ്ഞു. BSE mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിലും സ്മോൾ ക്യാപ് സൂചിക 0.3% നേട്ടത്തിലും ക്ലോസ് ചെയ്തു.